എവിടത്? നിട്ടില്ലേ? സാധാരണ അങ്ങനെ ഉണ്ട്, നിങ്ങളോടെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ പാറു. ഏ ശിവ,
എന്താ?
പത്രം എവിടെ?
ആ എനിക്കറിയാൻ പാടില്ല, അവിടെ വല്ലതും കാണും.
ആഹാ, എന്ത് നല്ല ഉത്തരം. ഛെ, ഈ പത്രം വായിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ട് ഇടുന്ന പരിപാടി ഉണ്ടെന്നോ ഇന്നത്തെ തന്നെ. ഓ, ഭാഗ്യം. പത്രം കിട്ടിയേട്ടോ.
കിട്ടിയാ?
അയ്യോ, കിട്ടി കിട്ടി. ഓക്കെ.
കേശുവേ,
ഓ
കാക്കേ മലന്ന് പറക്കുന്നുണ്ടെന്നൊരു സംശയം.
ആ
എന്താ കൂട്ടം നീ നന്നാവാൻ തീരുമാനിച്ച?
comedy.
ഏറ്റില്ല.
വേറൊരു സംഭവമുണ്ട്.
ലോട്ടറിയാ?
ആ ലോട്ടറി
ഈ ശീലൊക്കെ എപ്പോ തുടങ്ങി?
ശീലമായിട്ടൊന്നും ഇല്ലടി. നമ്മുടെ ജംഗ്ഷനിൽ ഒരു പാവം പിടിച്ച ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ എടുത്താണ് ഇങ്ങോട്ട്.
കോടീശ്വരനാവോ ഒന്ന്,
ചിലപ്പം ആ അല്ല, കോടീശ്വരനാവൂല. ഫസ്റ്റ് പ്രസ് എഴുപത്തഞ്ച് ലക്ഷം
ലക്ഷപ്രഭു ആവോ ഒന്ന്.
ആവടി ആവും. ഇപ്പൊ നീ നോക്കിയോ.
യേശു നീ ഏലം എടുത്തേ? മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, കിട്ടാൻ ചാൻസ് കുറവാട്ടോ.
അടുത്തിരുന്ന് ഇങ്ങനെ ചൊറിയാതെ ചേച്ചി പോടി.
നോയിക്കോ നോയിക്കോ. ആ ആ ആ ആ കിട്ടില്ല അല്ലേ?
ആ ആ ആ ആ ജസ്റ്റ് മിസ്രി. തൊണ്ണൂറ്റൊമ്പത് പൂജ്യം ഏഴ് തൊണ്ണൂറ്റൊമ്പത് പൂജ്യം രണ്ടാണ് നമ്മുടെ നമ്പര്. ജസ്റ്റ് മിസ് നൂറ് രൂപ പോയി.
അയ്യോ ദാരിദ്ര്യം.
ശരി
ഇവന് ലോട്ടറി ഒന്നും അടിക്കില്ല, നിനക്ക് ലോട്ടറി ഒന്നും അടിക്കൂല.
അങ്ങനൊന്നുമില്ല. ഇത്
കറക്റ്റ്.
നമ്പർ കറക്റ്റ് തന്നെ.
കറക്റ്റ് തന്നെ.
സൂക്ഷിച്ച് നോക്കി വേണം, ചിലപ്പോ ഒന്ന് അപ്പുറം ഇപ്പുറം മാറിക്കിടക്കും.
ഇവൻ അടിക്കാനൊന്നും പോണില്ല അപ്പൂപ്പ, ചുമ്മാ.
പൊടി.
ആ കൂട്ടം നിനക്ക് അതിനുള്ള ഭാഗ്യം ഇല്ലടാ.
ഞാൻ ഞാൻ പോണി. ഞാൻ ഇനി ഇവിടുന്ന് ശരിയാവില്ല. ഏ
ഇരി അപ്പൂപ്പൻ അങ്ങോട്ട് നീ നീ പറയട്ടെ, നീ
ആ ഉം എന്താണ്?
എന്താ പൂപ്പ
ആ ആ അപ്പൂപ്പനുണ്ടോ ഭാഗ്യ പരീക്ഷണം?
ഉണ്ട്. ഇത് വല്ലതും അടിച്ചിട്ടുണ്ടോ നോക്കടാ.
ഇതൊക്കെ എവിടെ നിന്ന് എടുത്ത പൂവാ?
ഇന്നലെ ബാറിൽ നിന്ന് ഇറങ്ങിയപ്പം അവിടെ ലോട്ടറി ടിക്കറ്റ് വെച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഒരെണ്ണം എടുത്ത്.
ആ
എവിടെ നിന്നിറങ്ങിയപ്പോ?
അമ്പലത്തിൽ പോണ വഴിയിലല്ലേ ബാറിരിക്കുന്നത്.
ആ
അമ്പലത്തിൽ പോയിട്ട് പറഞ്ഞ വഴിക്ക് ബാറിന്റെ നടയിൽ നിന്ന് ഒരെണ്ണം എടുത്തു.
അമ്പലത്തിൽ പോണ വഴിക്ക് ഏത് ബാറ പൂപ്പ?
അല്ല എടാ, അവൻ തൊട്ടടുത്തില്ല, കുറേ ദൂരം ഇല്ലേ?
ഏ ആ അതങ്ങോട്ട് പോണം, ഇങ്ങോട്ട് തിരിച്ച് വീട്ടിൽ വരാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ വിട്ടത്?
ഓ
അമ്പലത്തിൽ പോവാ, തിരിച്ച് വീട്ടിൽ വരിക. ഏ ഏ
ഓ അമ്പലത്തിൽ അവിടെ നിന്ന് തന്നെ എടുത്ത്.
അയ്യോ വിശ്വസിച്ചു.
മക്കളെ വന്ന് വന്ന് നോക്കടാ, ഇത് വല്ലതും ഉണ്ടാന്ന്.
നോക്ക്.
അപ്പൊ വാ, ഞാൻ വായിച്ചു കൊടുക്കാം.
മക്കൾ വായി- എ- എ-
എസ് ഒ മുപ്പത്തെട്ട് പൂജ്യം രണ്ട് ഇരുപത്തി ഒൻപത്.
ആ എസ് ഒ മുപ്പത്തെട്ട് എസ് ഒ മുപ്പത്തെട്ട് പൂജ്യം രണ്ട് ഇരുപത്തി ഒമ്പത്.
ആ.
എസ് ഒ മുപ്പത്തെട്ട് പൂജ്യം രണ്ട് ഇരുപത്തി മുപ്പത്തെട്ട് പൂജ്യം രണ്ട് ഇരുപത്തി ഒമ്പത്. ഇല്ല, നൂറിലില്ല. പൂജ്യം രണ്ട് ഇരുപത്തി ഒമ്പത് ഉം. അഞ്ഞൂറിലും ഇല്ല. ഉം. ആകെ ഇല്ലല്ലോ അപ്പൂപ്പ, ആയിരത്തിലും കാണാനില്ലല്ലോ.
ഓ വ-
ഏ ഇനിയിപ്പോ തല കിടന്ന് പിടിക്കണ്ട, ഫസ്റ്റ് സെക്കൻഡ് തേടി നോക്കാം. ഫസ്റ്റ് പ്രൈസ് മകളെ ഒന്നുകൂടെ പറഞ്ഞോടാ.
എസ് ഒ
എസ് ഒ
മുപ്പത്തെട്ട്
മുപ്പത്തിയെട്ട്
പൂജ്യം രണ്ട്
പൂജ്യം രണ്ട്
ഇരുപത്തി ഒൻപത്.
എത്ര? ഒന്നുകൂടെ പറ.
ഇരുപത്തി ഒമ്പത്.
ഇരുപത്തി ഒമ്പതോ?
ആ.
എസ് ഒ മുപ്പത്തെട്ട് പൂജ്യം രണ്ട് ഇരുപത്തി ഒൻപതാ?
ആ.
എന്റെ പൊന്നപ്പൂപ്പോയ്, അടിച്ചപ്പൂപ്പ അടിച്ച്.
ആ?
അപ്പൂപ്പന് ഫസ്റ്റ് പ്രൈസ് അടിച്ച് എഴുപത്തഞ്ച് ലക്ഷം രൂപ
എന്താ അടിച്ചാടാ?
അടിച്ചേ.
ഏ, അടിച്ചപ്പ.
ഏ, ഏ, അടിച്ചേ അടിച്ചേ അടിച്ചേ.
ഒറ്റെണ്ണത്തിന് അഞ്ച് പൈസ കൊടുക്കില്ല.
അപ്പൂപ്പനെ ലോട്ടറി അടിച്ചേ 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 അടിച്ചേ.
ആ, അടിച്ചേ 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 അടിച്ചേ. അപ്പൂപ്പ, കേശു.